എവിടെ പോവാ അമ്മ ഞാൻ പിന്നെ വാവേ അമ്മ എന്നോടൊന്ന് ജയിക്കാൻ കുഞ്ഞു മനസ്സുണ്ട് എന്റെ രണ്ടാം വരവിൽ നിങ്ങളെല്ലാരും ഞെട്ടും അമ്മ എന്നെ അനുഗ്രഹിക്കണം എങ്ങോട്ടാണ് ഒരുങ്ങി കെട്ടിന് പോവാസത്തേക്കാ എന്റെ ഓ ഞാൻ രാധ ചേച്ചിയോട് പറഞ്ഞിട്ടുണ്ട് അമ്മയ്ക്ക് ഒന്ന് കൂട്ടുകിടക്കേ അവര് വരാന്ന് പറഞ്ഞിട്ടുണ്ട് പുറത്തുനിന്ന് എന്തെങ്കിലും വേണമെങ്കിൽ കൃഷ്ണകുമാരനോട് പറഞ്ഞാൽ മതി

അവരവിടെ ആണോ ഇതിപ്പോ വന്നു ഇതങ്ങനെ നീ ഒരു ഉറപ്പായ വന്നുക്കോ അയ്യോ അതല്ല ഇത് ഞാൻ തന്നിട്ട് അവരങ്ങനെ വന്നില്ലെങ്കിൽ പിന്നെ ഞാൻ തിരിച്ചു വെച്ച് മതി മതി പറഞ്ഞു ചളവാക്കണ്ട പോ കാരകാര കാണുന്നവനെ മാറ്റിപ്പിടിക്ക് കൊണ്ട് ഇരിക്കുന്ന നീ സമാധാനത്തിലോ കാരകാര കാണുന്നവനെ മാറ്റിപ്പിടിക്ക് ആകെ അല്ല എന് എന്തിനും കല്യാണത്തിന് വന്നതല്ലേ പിന്നെ ഇപ്പോഴല്ലേ ഇങ്ങോട്ട് വരണേ അതിന്റെ ഒരു ടെൻഷനാന്ന് തോന്നുന്നു നീയല്ലേ പറഞ്ഞ ഇതൊക്കെ ത്രില്ലാന്ന് ഞാൻ ഭയങ്കര ത്രില്ല അവനെ കാണാനുള്ള ത്രില്ല കമോൺ ചില്ലിയ ത്രില് കമുണ്ടില്ല Sumi! അല്ലേ പോട ഒന്ന് പോസിറ്റീവായിട്ട് സംസാരിക്കടോ പോസ്റ്റോ എന്ന് വിളിച്ചേർന്നോ ചോഫ് ഫേക്ക് അക്കണ്ടായിരിക്കും പോവാ ഫേക്ക് അക്കണ്ടായിരിക്കും നീ ഒന്നും കൊണ്ട് വിളിച്ചേടാ അള്ളാ ഒരു വീടി പിടിച്ചണ്ടാവും നീ വിളിച്ചേ കൊമറിയക്കി അള് വരോ അള് വരിടാ സുന്നിൽ പിതാമരച്ചൻ സുമിയസ് ഷട്ടാ സുമീ സനിൽ ഒന്ന് വേമാ എണവടാ സുമിയോ നോ അവൾ ഇന്നെങ്ങനെ വരുവോ ആളെ പണി നോക്കി പൂടാ പറഞ്ഞില്ലെന്നോണ്ടെ ഇതെങ്ങാനും അവൾ ഇവിടെ തന്നെ കാണും ഒന്ന് തപ്പ നീ സുബേ സുബേ सुने Sunil! ले ഇതാ ഞാൻ ഞങ്ങൾ തമ്മിൽ ഫേസ്ബുക്ക് ഫ്രണ്ട്സാ ആദ്യമായിട്ടാ നേരിട്ടില്ലേ പിന്നെ അറിയാമല്ലോ ഇവിടുത്തെ പ്രൊസീജിയർ ഒക്കെ ഭയങ്കര ആയിരുന്നു രേവു ആയോണ്ടാണ് ഞാനിതൊക്കെ ചെയ്തത് പ്ലീസ് വേഗം ചെയ്തോ ോട്ടെ സർപ്രൈസ് ഇത് കൊറച്ച് കടന്നു പോയല്ലോ ചെക്കന് ഇരുപത്തിമൂന്ന് വയസ്സും പെണ്ണിന് മുപ്പത്തിമൂന്ന് വയസ്സും എല്ലാവരും നോക്കിയേ സ്മൈൽ ചേച്ചി ചേച്ചി ഇവിടെ റൈറ്റ് ആണ് ചേച്ചി വലതോട് തിരിഞ്ഞേ ലെഫ്റ്റില് ബാങ്കിന്റെ ബോർഡുണ്ട് അവിടെ നിർത്തിയാ മതി ചേട്ടാ േറ്റി പോയാനും വേണ്ടിട്ടായിരുന്നു സുള്ളിലൊന്ന് വെയിറ്റ് ചെയ്യാ ഞാൻ ഇപ്പാരോ ബൈ ചേച്ചിയാ നിനക്ക് ബോധം ഉണ്ടാവ പിന്നെ അല്ലാതെ മൂത്തോടെ പേര് വിളിച്ച് നരകത്തിപ്പോ എന്നെ കിട്ടൂലോ ഇത് കൊറച്ച് മൂത്താ പോയില്ലേ നിനക്ക് വീട്ടിലോട്ട് ഇപ്പില്ല ഈ കണ്ടേ വീട്ടിൽ കൊള്ളാം നമ്മളെ ഒന്ന് ഒഴിവാക്കി തരണം ഇതില് ണിമൂണൊക്കെ അടിച്ച് കൊളി വല്യ വിഷ്ണസ്സാരൊക്കെ നമ്മളൊന്നും മറക്കരുത് എന്റെ വിജയമല്ലേ

നീ സെറ്റാക്കാനാണ് അടുത്ത് ആ ഷർട്ട് എടുത്തിട്ട് പോകും അല്ലേ ഞാൻ പ്രായത്തിന്റെ ഒരു കൺഫ്യൂഷൻ ഞാൻ കാരണമാണോ എന്നുള്ള ഒരു ഡൗട്ട് അതിന് പ്രായം നോക്കിയാലോ ഞങ്ങൾ പരസ്പരം സ്നേഹിച്ചത് പിന്നെ കല്യാണം കഴിക്കാനുള്ള തീരുമാനം ഞങ്ങൾ ഒരുമിച്ചെടുത്തല്ലേ നീ ആണെങ്കിൽ ഞാൻ ഓക്കെയാ ശ്രദ്ധിക്കണം യാത്ര ചെയ്യാനുള്ള എനിക്കറിയാം സുമിയുടെ അനിയൻ അല്ലേ എന്താ മുൻറെ പേര് സുനിൽ സുനിൽ കൊള്ളാം നല്ല പേര് സുനിൽ സുമി സൂ സു കൊള്ളാം